ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ? നമ്മൾ ആ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളോടോ നമ്മുടെ ബന്ധുക്കളോടോ ചിലപ്പോഴെങ്കിലും തുറന്നു പറയും. തുറന്നു പറയുമ്പോൾ അവർ പറയും, ഇതൊക്കെ നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എന്ത് വട്ടൊക്കെയാണ്, എന്ത് ഭ്രാന്താണ് നീ ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ തമാശ പറയും. ചിലപ്പോൾ നമുക്ക് ആരോടും പങ്കുവെക്കാൻ കഴിയാത്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അത് നമുക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ അല്ലേ? അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. Linu little Talks ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഒത്തിരി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നാണ് wonderful full moon day meditation ദിവസം. എങ്ങനെയാണ് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ഈ ഫുൾ മൂൺ മെഡിറ്റേഷൻ ചെയ്യുക എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഈ ഫുൾ മൂൺ ഡേ മെഡിറ്റേഷൻ ചെയ്യാൻ നമുക്ക് ഏറ്റവും ആവശ്യം മൂണാണ്. അപ്പോൾ മൂണിനെ ഫേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ചെടിയാണ്, ഒരു പച്ചപ്പാണ് അല്ലേ? അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു പ്ലാന്റ് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഗാർഡൻ ആയാലും മതി, നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങി നിന്നാലും മതി. അതിന് അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടതാണ് ഒരു റെഡ് കാൻഡിൽ. അത് നമുക്ക് കത്തിച്ച് നമ്മൾ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്കൊരു റെഡ് കാൻഡിൽ കത്തിച്ച് വെക്കാം. ഒരു പ്ലാന്റ് അവിടെ ഉണ്ടാവണം, ഒരു മൂൺ അവിടെ ഉണ്ടാവണം. അതുപോലെ തന്നെ അവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു വെള്ളം ഉണ്ടാവണം. അതിനുവേണ്ടി നമുക്ക് കിണറിൻ്റെ അടുത്ത് വേണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് വെള്ളം നിറച്ച് വെച്ചിട്ടുള്ള ചെടി പാത്രങ്ങളൊക്കെ ഇല്ലേ, അത് നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചാലും മതി. പിന്നീട് നമുക്ക് വേണ്ട അഞ്ചാമത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഭൂമിയിലായിട്ട് നിൽക്കണം. മണ്ണിൽ ചവിട്ടി നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മുറ്റത്ത് ഇറങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓക്കെ ആയി. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിൽ ക്രിസ്റ്റൽസ് ഒക്കെ അടുത്ത് വെക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ നമുക്ക് അഞ്ച് കാര്യങ്ങൾ വളരെ മസ്റ്റായിട്ട് ആവശ്യമുള്ളതാണ്. ഒന്ന് ഫുൾ മൂൺ, രണ്ട് ഒരു റെഡ് കാൻഡിൽ, മൂന്ന് ഒരു ചെടി, നാല് എന്ന് പറയുന്നത് വെള്ളം, അഞ്ച് എന്ന് പറയുന്നത് ഭൂമി. ഇത് അഞ്ച് എലമെൻസും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത് എല്ലാം ഉള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ഇറങ്ങി നിൽക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു പേപ്പറും പേനയാണ് കേട്ടോ. നമ്മൾ ആ മെഡിറ്റേഷൻ ആരംഭിക്കുന്നതിന് മുൻപ് നട്ടെല്ല് നിവർത്തി നല്ല രീതിയിൽ നമുക്കൊന്ന് ഇരിക്കാം. ആ ഒരു സമയം നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റിനാൾ സന്തോഷത്തോടു കൂടി മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ആഗ്രഹത്തെ അല്ലേ, നമ്മുടെ ആഗ്രഹത്തെ ഒരു സ്റ്റേറ്റ്മെൻ്റായിട്ട് നമുക്ക് പറയാം. ഇപ്പം എനിക്ക് വേണ്ടത് ഒരു പുതിയ വീടാണെങ്കിൽ എൻ്റെ പുതിയ വീട്, എനിക്ക് പുതിയ ജോലി, എൻ്റെ വിവാഹം, അങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഷോർട്ടായിട്ട് സ്റ്റേറ്റ്മെൻ്റായിട്ട് നമുക്കതിനെ പറയാം. ഫുൾ മൂണിനോട് നമുക്ക് മെഡിറ്റേഷനിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കത് പറയാം. അപ്പം അത് പറയുക. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കടലാസില്ലേ, ആ കടലാസിലേക്ക് നമുക്ക് അതൊന്ന് എഴുതിയെടുക്കാം. പുതിയ വീട് എനിക്ക് ലഭിച്ചതിന് നന്ദി, പുതിയ ജോലി എനിക്ക് കിട്ടിയതിന് നന്ദി, പുതിയ വിവാഹം ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് നന്ദി. അങ്ങനെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ലഭിച്ചു എന്നുള്ള പോലെ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഒരൊറ്റ സെൻറ്റൻസിൽ എഴുതി വെക്കാം.
ഈ എഴുതി വെച്ച പേപ്പർ അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ലഭിച്ചു എന്നുള്ള പോലെ നമുക്കതൊന്ന് വിഷ്വലൈസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പുതിയ വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പുതിയ വീട്ടിൽ നിങ്ങൾ പാല് കാച്ചുന്നതും നിങ്ങളുടെ കുട്ടികൾ ആ വീട്ടിൽ ഓടി നടക്കുന്നതും നിങ്ങളവിടെ ഇരിക്കുന്നതും നിങ്ങളുടെ ബെഡ്റൂമൊക്കെ നമുക്ക് മനസ്സിൽ നമുക്ക് ലഭിച്ച പോലെ വിചാരിക്കാം. ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു പുതിയ ഓഫീസ് റൂമിൽ നിങ്ങൾ ഇരിക്കുന്നത് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് നിങ്ങൾക്ക് വിചാരിക്കാം. വിവാഹമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു കതിർ മണ്ഡപത്തിൽ നിങ്ങൾ ഇരിക്കുന്നതും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജീവിത പങ്കാളി നിങ്ങളുടെ അടുത്തുള്ളതും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിൽ കണ്ട് അത് വിഷ്വലൈസ് ചെയ്യാം. ഈ വിഷ്വലൈസ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ആ ഒരു ലഭിച്ച കാര്യത്തിനൊക്കെ നമുക്ക് നന്ദി പറയാം. എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് വന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. അതിനുശേഷം ആ ആ സമയത്ത് നമുക്ക് മനസ്സിലാവും വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമ്മളിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ എനർജി നമ്മളിലേക്ക് എത്തിയതിന് ശേഷം നമ്മൾ പറയാണ്, എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഈ ഒരു എനർജിയെ ഞാൻ എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കുമായിട്ട് എല്ലാറ്റിനുമായിട്ട് ഞാൻ പകർന്നു കൊടുക്കുകയാണ്. എന്ത് കാര്യവും കൊടുക്കുമ്പോഴാണ് അത് ഇരട്ടിയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു എനർജിയെ എൻ്റെ ചുറ്റുപാടിലേക്കും ഞാൻ പകർന്നു കൊടുക്കുകയാണ് എന്ന് പറയുക. ഇനി അതിനുശേഷം നമ്മൾ എഴുതി വെച്ചിട്ടുള്ള കടലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റെഡ് ക്യാൻഡിലൂടെ കത്തിച്ച് കളയാം. പിന്നെ അതിൻ്റെ ചാരം അത് നമ്മുടെ പ്രകൃതിയുമായിട്ട് അങ്ങനെ പോയിക്കോളും. മറ്റാരും കാണണ്ട എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കത്തിച്ച് കളയാം. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ മെഡിറ്റേഷൻ കഴിഞ്ഞ് നമ്മുടെ ആ ഒരു പ്രോസസ്സ് നമ്മൾ ആ യൂണിവേഴ്സിലേക്ക് തന്നെ ഈ എനർജി നമ്മൾ കൊടുക്കുന്നതോടുകൂടി ഈ മെഡിറ്റേഷൻ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആവും. അതിനുശേഷം നിങ്ങളത് മറന്നു കളയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ചെയ്തതിന് ശേഷം ഇത് ചെയ്തതുകൊണ്ട് നടക്കുമോ, ഇത് ചെയ്തതുകൊണ്ട് നടക്കില്ലേ, അല്ലെങ്കിൽ ഇത് ഓക്കെ ആണോ, പെർഫെക്റ്റ് ആയോ എന്നതിനെക്കുറിച്ചുള്ള ആ ഒരു ആകുല ചിന്ത വരാതെ നോക്കുക. ആ കാര്യം നമ്മളവിടെ ചെയ്തു, അതിൻ്റെ പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആയി, ഇനി അത് വരും എൻ്റെ ജീവിതത്തിൽ എന്ന് വിചാരിച്ച് അതിനെ മറന്നു കളയാം. എത്ര പെട്ടെന്ന് നിങ്ങൾക്കത് മറന്നു കളയാൻ പറ്റുന്നുണ്ടോ അത്രയും പെട്ടെന്ന് നിങ്ങൾക്കത് സാധിച്ചെടുക്കാനും പറ്റും. ഇനി പേപ്പറിൽ എഴുതുമ്പോൾ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എഴുതാനായിട്ട് പരിശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ എഴുതുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും ചുരുങ്ങിയ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആവശ്യമുള്ള മൂന്ന് കാര്യങ്ങൾ എഴുതുക. അങ്ങനെ ഈ ഒരു ഫുൾ മൂൺ മെഡിറ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സക്സസ്ഫുൾ കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ തേടിയെത്തും എന്ന് ഞാൻ എൻ്റെ പൂർണ്ണമായിട്ടുള്ള മനസ്സോടുകൂടി എൻ്റെ വിശ്വാസത്തോടു കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.